MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം പറയാൻ പോകുന്നത് ഈ മാസം അവസാനത്തിൽ നടക്കുന്ന ശനിയുടെ രാശിമാറ്റം ഏറ്റവും അധികം ഗുണമേന്മയെ കൊടുക്കുന്ന രാശികൾ ഏതൊക്കെയെന്നും ഇവർക്ക് ലഭിക്കുന്ന ഗുണഫലങ്ങളെ കുറിച്ചുമാണ്. 2025 മാർച്ച് 29-ാം തീയതി ശനിഗ്രഹം കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് കടന്നു തുടങ്ങും. കുംഭം രാശി ശനിയുടെ മൂലത്രികോണ രാശി കൂടിയാണ്. ഇതിൽ നിന്നും വ്യാഴക്ഷേത്രമായ മീനം രാശിയിലേക്കാണ് ശനിയുടെ തുടർന്നങ്ങോട്ടുള്ള സഞ്ചാരപഥം. ശനി വ്യാഴക്ഷേത്രത്തിൽ സഞ്ചാരം നടത്തുന്നതിനാൽ പൊതുവെ 12 രാശിക്കാർക്കും കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതല്ല. കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി എന്നിങ്ങനെയുള്ള കാലഘട്ടത്തിലൂടെ കടന്നുപോകുന്ന രാശിക്കാർക്കും ആശ്വാസത്തിന് വകയുണ്ട് എന്നർത്ഥം. എന്നാൽ ഇവിടെ നാം പറയാൻ പോകുന്നത് ശനിയുടെ ഈ മാറ്റത്താൽ സാമ്പത്തിക ലാഭവും സമ്പൽ സമൃദ്ധിയും മറ്റ് പല ഗുണങ്ങളും ലഭിക്കുന്ന ചില രാശിക്കാരെ കുറിച്ചാണ്. അവർ ഇടവം, മകരം, തുലാം എന്നീ മൂന്ന് രാശിക്കാരാണ്. ഈ മൂന്ന് രാശിക്കാർക്കും ശനിമാറ്റത്താൽ അധികരിച്ചു നിൽക്കുന്നത് ഗുണമേന്മ തന്നെയാണ്. ഇതിൽ ഇടവം രാശിക്കാർക്ക് സർവാഭീഷ്ട സ്ഥാനത്തേക്കാണ് ശനി മാറിവരാൻ പോകുന്നത്. പ്രധാനമായും ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷ നേടാൻ കഴിയുന്നതാണ്. പല വഴികളിലൂടെയും സാമ്പത്തിക ലാഭം ഇവർക്ക് വന്നു ചേരുന്നതാണ്. ചെയ്യുന്ന തൊഴിലിൽ കൂടി പരമാവധി ലാഭം ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇതുവരെയും അനുഭവിച്ചു വന്നിരുന്ന തൊഴിൽ പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇവയിൽ നിന്നൊക്കെ കരകയറി ജീവിതത്തിൽ മികച്ച മുന്നേറ്റം നടത്താൻ ഇടവം രാശിക്കാർക്ക് ഈ ശനിമാറ്റത്തിലൂടെ കഴിയുന്നതാണ്. അതുപോലെ തുലാം രാശിക്കാർക്കും ഈ വരുന്ന ശനിമാറ്റം പല നല്ല ഫലങ്ങളെയും തരുന്നതാണ്.
ഇതുവരെയും രോഗം, കടം, സ്വന്തം മക്കളെ കൊണ്ടുണ്ടായിരുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ, മാനഹാനി എന്നിങ്ങനെ ബുദ്ധിമുട്ടനുഭവിച്ചു വന്നിരുന്ന തുലാം രാശിക്കാർക്ക് ഈ ശനിമാറ്റം ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വളരെ നല്ല മനസ്സന്തോഷം നൽകുന്ന പല ഗുണങ്ങളെയും കൊടുക്കും. ശത്രുക്കൾ മിത്രങ്ങളായി മാറും. സാമ്പത്തിക ഉണർവ് കാണപ്പെടും. തങ്ങളെ അലട്ടിയിരുന്ന രോഗങ്ങളിൽ നിന്നും മുക്തി നേടും. കുടുംബത്തിൽ സന്തോഷവും വന്നു ചേരും. എന്നിങ്ങനെ ഈ ശനിമാറ്റം തുലാം രാശിക്കാർക്ക് മുന്നോട്ട് വിജയത്തിലേക്കുള്ള നല്ലൊരു വഴി തന്നെ തുറന്നു കൊടുക്കുന്നതാണ്. അതുപോലെ മകരം രാശിക്കാർക്കും മൂന്നാം ഭാവത്തിലേക്ക് ശനി മാറി വരുന്നതിനാൽ ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന ഏഴര ശനിയുടെ പിടിയിൽ നിന്നും ഇവർ മോചിതരാകാൻ പോവുകയാണ്. 7.5 വർഷക്കാലം തലയിൽ തൂക്കിക്കൊണ്ട് നടന്നിരുന്ന ഒരു ഭാരമുള്ള വസ്തു തലയിൽ നിന്നും നിലത്ത് ഇറക്കി വയ്ക്കുമ്പോൾ ലഭിക്കുന്ന ഒരു ആശ്വാസം, അതാണ് മകരം രാശിക്കാർക്ക് ഈ ശനിമാറ്റത്തിലൂടെ ലഭിക്കുന്നത്. ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. പല വഴികളിൽ കൂടി സഹായങ്ങൾ ലഭിക്കും. സഹോദരങ്ങളിൽ നിന്നും സഹായവും സ്നേഹവും ലഭിക്കും. എന്തും നേരിടാനും വിജയിപ്പിക്കാനുമുള്ള ഒരു ധൈര്യവും വന്നു ചേരും. അതോടൊപ്പം ഏത് കാര്യത്തിന് നേരിട്ടിറങ്ങിയാൽ അത് പൂർണ്ണ വിജയം ആക്കി മാറ്റാനും ഇവർക്ക് കഴിയും. ഈ മൂന്ന് രാശിക്കാരും ഓം ശനിശ്ചരായ നമഃ എന്ന മന്ത്രം ശനിയാഴ്ചകളിൽ തങ്ങളാൽ കഴിയുന്നത്ര ജപിക്കുക കൂടി ചെയ്താൽ ശനീശ്വര പ്രീതി കൂടുതലായി ഇവർക്ക് ലഭിക്കുന്നതാണ്. ഏവർക്കും ശനീശ്വര പ്രീതി ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.